ഹലോ എല്ലാവർക്കും patharamaattu ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. റിവ്യൂയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെ ഒരു ക്ലയൻറ്റ് വിളിക്കുകയാണ്. അപ്പോൾ അവർ വലിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലയൻറ്റ് വിളിച്ചിട്ട് ആദർശിനോട് പറയുകയാണ്, നിങ്ങളുടെ മൂർത്തീസ് ജ്വല്ലറിയുമായിട്ട് ഞങ്ങൾക്കൊരു ടൈപ്പ് വെക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ് ആദർശിനോട്. അപ്പോൾ ആദർശ് പറയുകയാണ്, അയ്യോ ഈ ബിസിനസ് കാര്യങ്ങളൊന്നും ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് നോക്കാറില്ല, അതൊക്കെ ഓഫീസിലാണെന്ന് പറയാണ്. അപ്പോഴേക്ക് ക്ലയൻറ്റ് പറയാണ്, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്, മൂർത്തി സാറിനെ പണ്ടെപ്പോഴോ കണ്ടതാണ്, പിന്നെ ആർട്ടിക്കിൾസിലൊക്കെ മൂർത്തി സാറിനെ കുറിച്ച് വായിച്ചിട്ടേ ഉള്ളൂ, അദ്ദേഹത്തെ ഒന്ന് കാണാനും കുടുംബം ഒന്ന് കാണാനായിട്ടൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാട്ടോ. അങ്ങനെ ആദർശ് സമ്മതിക്കുകയാണ് വീട്ടിലേക്ക് വരാനായിട്ട്. അടുത്ത സീനിൽ നമ്മുടെ നയനയാണെങ്കിൽ നല്ലൊരു കോലം ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് ഇറങ്ങി വന്നിട്ട് നയനയോട് പറയാണ്, അതെ നീ ഇതുപോലെ എല്ലാ ദിവസവും വരച്ച് നശിപ്പിക്കുന്നത് പോലെ ഇന്നും കോലം ഇട്ട് നശിപ്പിക്കേണ്ട, വലിയ കുറച്ച് ക്ലയൻറ്റുകൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ ഇതുമാതിരിയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവർക്കത്ര പിടിക്കൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശൻ പറയാണ്, എടാ നയന മോള് വരയ്ക്കട്ടെ, അവളുടെ കോലത്തിൻ്റെ ഒരു ഐശ്വര്യമാണ് നമ്മുടെ കുടുംബത്തിലെ എല്ലാം എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ നയന ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നല്ല രീതിയിൽ കോലമൊക്കെ വരയ്ക്കാട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോലമാണ് നയന വരയ്ക്കുന്നത്. അടുത്ത സീനിലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ക്ലയൻറ്റുകൾ വരികയാണ്. അപ്പോൾ ക്ലയൻറ്റിൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോഴത്തേക്കും വീട്ടിലുള്ളവരൊക്കെ പുറത്ത് നിന്ന് അവരെ സ്വീകരിക്കാനായിട്ട് നിൽക്കാൻ പോവാണ് കേട്ടോ. ആ സമയത്ത് ക്ലയൻറ്റ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ കാണുന്നത് നയന വരച്ചിരിക്കുന്ന ആ കോലമാണ്. ഈ കോലം കണ്ടതും അവർ കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കാണ് കേട്ടോ ഈ കോലത്തിൻ്റെ. എന്നിട്ട് ക്ലയൻറ്റിനോട് അപ്പോൾ ആദർശ് പുറത്തിറങ്ങിയിട്ട് പറയാണ്, അല്ല നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്താണ്, അകത്തേക്ക് കയറാൻ പറയാണ്. അപ്പോഴത്തേക്ക് ക്ലയൻറ്റ് പറയാണ്, അല്ല അകത്തേക്ക് കയറാൻ ഞങ്ങൾ ഈ കോലത്തിൻ്റെ ഭംഗി കണ്ട് നിന്നുപോയതാണ്, ഈ കോലം വെറുമൊരു കോലമൊന്നുമല്ല, ഇതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്, സകല ദൈവങ്ങളെയും ഇതിൽ കുടിയിരുത്തിയിട്ടുണ്ട്, ഇവിടെ ഐശ്വര്യം തന്നെ ഈ കോലമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് പറയാട്ടോ. ഇത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതുപോലെ തന്നെ ആദർശിനാണെങ്കിലും അത് കേട്ടതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഒത്തിരി സന്തോഷമാവാണ്. അപ്പോഴേക്കും മനസ്സിൽ ആദർശ് വിചാരിക്കുകയാണ്, ഓ ആര് വന്നാലും ഇവളങ്ങനെ കയ്യിലെടുക്കുമല്ലോ, ഇത് എന്തും എന്ത് വിദ്യയാണ് ഇവളുടെ കയ്യിലുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ക്ലയൻറ്റിനോട് അകത്തേക്ക് വരാൻ പറയാണ്. അവരകത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അവർ ചോദിക്കുകയാണ്, അല്ല ഞങ്ങൾ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഒരിക്കലുമില്ല, ഇവിടെ അതിഥികൾ വരുന്നത് നമ്മുടെ അനന്തപുരിയുടെ ഐശ്വര്യമാണ്, അത് ഞങ്ങൾക്ക് വലിയ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മൂർത്തി സാറിനോട് ചോദിക്കുകയാണ് ഈ ക്ലയൻറ്റ്, അല്ല സാർ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മൂർത്തി സാറ് പറയണം, മുത്തശ്ശൻ പറയാണ്, അല്ല എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഇവർ പറയാണ്, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് താങ്കൾ ആദ്യമായിട്ട് സ്വർണം എടുത്തതെന്ന് പറയാം കേട്ടോ, ബിസിനസ് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും മൂർത്തി പറയാണ്, ആഹാ അത് താങ്കളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നായിരുന്നു എന്ന് ചോദിക്കാം കേട്ടോ.
മുത്തശ്ശന് ഭയങ്കര സന്തോഷമാവാണ്. മുത്തശ്ശൻ പറയാണ്, അത് ശരി, ദിവാകരൻ്റെ മക്കളായിരുന്നല്ലേ നിങ്ങൾ, നിങ്ങൾ ഇത്രയും വലുതായോ, ഞാനിതൊന്നും അറിഞ്ഞില്ല. എന്തായാലും എല്ലാവരോടും പറയുകയാണ്, എന്നെ ആദ്യമായിട്ട് സഹായിച്ചതും ആദ്യമായിട്ട് ഞാൻ ഗോൾഡ് എടുത്തതും എല്ലാം ഇവരുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് എന്ന് പറയാട്ടോ. എന്തായാലും അവനെ കണ്ടിട്ട് കുറേ കാലമായി, ഇപ്പോൾ അവൻ എന്ത് ചെയ്യാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ മക്കൾ പറയാണ്, ആ അച്ഛൻ മരിച്ചിട്ട് കുറേ നാളായി എന്ന് പറയാണ് കേട്ടോ. പക്ഷെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂർത്തീസ് ജ്വല്ലറിയുമായിട്ട് ഒരു ടൈപ്പ് വെക്കണം, അവിടുന്ന് സ്വർണ്ണങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ. അപ്പം ഞങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിലെ നിങ്ങളുടെ ഓഫീസിലെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനൊക്കെ വേണം, കാരണം ഞങ്ങൾക്ക് അബുദാബിയിലൊക്കെ ഷോപ്പുണ്ട്, അവിടെയൊക്കെ വെക്കാനായിട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശന് ഭയങ്കര സന്തോഷമാണ്. മുത്തശ്ശൻ പറയാണ്, ദിവാകരൻ മരിക്കുന്നതിന് മുമ്പ് എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നൊന്ന് കാണുമായിരുന്നു എന്ന് പറയാട്ടോ. പിന്നീട് കുറേ തിരക്കിലൊക്കെ പെട്ടുപോയി. അച്ഛൻ്റെ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ നടത്താനായിട്ടും അതിൻ്റെ വിജയത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ വൈകിയത് ഇവിടം വരെ വരാമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇപ്പോഴെങ്കിലും നിങ്ങൾ വന്നല്ലോ, എനിക്കറിയാൻ സാധിച്ചല്ലോ അവനെക്കുറിച്ച്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നയന ചായയായിട്ട് വരികയാണ് കേട്ടോ. അപ്പം നയന കൊടുത്ത ചായ കുടിച്ചതും ഇവർ പറയാണ്, അല്ല നല്ല അടിപൊളി അടിപൊളി ചായ, കുറേ കാലമായി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട്, സാധാരണ തിരക്കൊക്കെ കാരണം പുറത്ത് ഹോട്ടലിൽ നിന്നൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇന്ന് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം, എന്തായാലും ഇവിടെ എല്ലാ വിഭവങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനോട് ഇവർ ചോദിക്കുക, അല്ല ഇതാരാന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇവളീ വീട്ടിലെ മഹാലക്ഷ്മി, ഞങ്ങളുടെ മൂത്ത കൊച്ചുമോൻ്റെ മകളാ ഭാര്യയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശിൻ്റെ വൈഫാണോ എന്ന് ചോദിക്കുകയാണ് അവർ. അതേന്ന് പറയാണ്. അങ്ങനെ നയനയാണെങ്കിൽ അവരെ അവരോട് ചിരിച്ച് കാണിച്ചിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഇത് കേട്ടതും ജലജയ്ക്ക് ഒട്ടും പിടിച്ചില്ല കേട്ടോ. ജലജ വേഗം തന്നെ ദേവയാനിയോട് പറയാണ്, ചേച്ചി കണ്ടില്ലേ, ഏ കിട്ടുന്ന അവസരങ്ങളിലൊന്നും അവൾ ഷോ ഇറക്കാൻ മടിക്കാറില്ല, അവളത് അവരെയും കയ്യിലാക്കിയിട്ടുണ്ടെന്ന് പറയാട്ടോ. അവരൊരു ഉച്ചയോട് കൂടി വന്നത് കൊണ്ടിട്ട് മുത്തശ്ശൻ പറയാണ്, എന്തായാലും ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറയാണ്. അങ്ങനെ അവരെ വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറയാണ്, എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അതാണ് എൻ്റെ കൊച്ചുമോളുടെ ഐശ്വര്യവും കൈപ്പുണ്യവും എന്ന് പറഞ്ഞിട്ട് പുകഴ്ത്തുകയാണ് കേട്ടോ. ഇതും ഇവർക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സംഭവം ഒക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഡിസൈൻസ് ഓരോന്നായിട്ട് വരച്ച് കാണിച്ചു കൊടുക്കുകയാണ് അബിയും അതുപോലെ തന്നെ ആദർശും അതുപോലെ തന്നെ പവിത്രയും കൂടെ. അവർക്ക് ഈ ഡിസൈനൊന്നും പറ്റുന്നില്ല. അവർ പറയാണ് കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള മോഡൽ ഞങ്ങൾക്ക് വേണം, കുറച്ചും കൂടെ എലഗൻ്റ് ആയിരിക്കണം, ഇങ്ങനെയൊക്കെ ഓരോരോ സജഷൻസ് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടാ ഇവരാണെങ്കിൽ പിന്നെയും വരയ്ക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് നവ്യ വന്നിട്ട് നയനയോട് പറയാണ്, നയനെ എടി നീയും കൂടെ വരയ്ക്ക്, നിൻ്റെ ഡിസൈനൊക്കെ വ്യത്യസ്തമാണല്ലോ, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ചേച്ചി എല്ലാവരും വരയ്ക്കുന്നുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ വരയ്ക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എടി അങ്ങനെയാണോ നിൻ്റെ ഡിസൈൻ, നിൻ്റെ ഡിസൈൻ അടിപൊളിയല്ലേ, എന്തായാലും നീ വരയ്ക്ക്, എന്തായാലും അതവർ സെലക്ട് ചെയ്യുമെന്നുള്ളത് ഉറപ്പ് തന്നെയാന്ന് പറയാട്ടോ.
അങ്ങനെ നവ്യയുടെ നിർബന്ധപ്രകാരം നയനയും വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഡിസൈനൊക്കെ ആയിട്ട് ആദർശും പവിത്രയും അതുപോലെ തന്നെ അഭിയും വരച്ച ഡിസൈനായിട്ട് ആദർശ് ചെന്നിട്ട് ക്ലയൻറ്റിനെ പിന്നെയും കാണിക്കുകയാണ്. അപ്പോഴേക്കും ക്ലയൻറ്റ് ചോദിക്കുകയാണ്, അല്ല ആദർശ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണോ? ഇതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു ഡിസൈൻ ആദർശിനോട് പിന്നെയും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന വരച്ച ഡിസൈനുമായിട്ട് നയന വരികയാണ്. അപ്പോഴത്തേക്കും ആദർശ് നയനയുടെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, നീ പൊയ്ക്കോ പൊയ്ക്കോ, നിൻ്റെ ഈ കുളം കലക്കിയ ഡിസൈനും കൂടി അവരെ കാണിച്ചിട്ട് ഇനിയുള്ള ഇമ്പ്രഷനും കൂടെ കളയണ്ട എന്നുള്ള രീതിയിലാണ് ആദർശ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നയന കൊടുക്കാൻ മടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് നവ്യ ഇത് കാണുക. നവ്യ വേഗം തന്നെ ആ നയനയുടെ കയ്യിൽ നിന്ന് ആ ഡിസൈൻ മേടിച്ചിട്ട് മുത്തശ്ശൻ്റെ കയ്യിൽ കൊടുക്കുക. മുത്തശ്ശൻ ഇതേ നയന വരച്ച ഡിസൈനാന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടത് മുത്തശ്ശൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ഡിസൈൻ ഇവർക്ക് കൊടുക്കുകയാണ് ക്ലയൻറ്റിന്. അപ്പോൾ ഇത് കണ്ടതും ക്ലയൻറ്റിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ക്ലയൻറ്റ് പറയാണ്, ദേ ആ കോലം പോലെ തന്നെ സർവ്വ ദൈവങ്ങളും ഈ ഡിസൈനിൽ അടങ്ങിയിട്ടുണ്ട്. എങ്കിൽ ട്രഡീഷണൽ ആണോ എന്ന് വെച്ചാൽ ട്രഡീഷണലുമാണ്, എങ്കിൽ മോഡേൺ ആണോ എന്ന് വെച്ചാൽ മോഡേണുമാണ്, ഞങ്ങൾക്ക് വേണ്ടത് ഇതാണെന്ന് പറയാണ്. ഇത് കേട്ടതും ആദർശും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. എന്തായാലും മണവാട്ടികൾക്ക് ഈ ഡിസൈൻ ഒത്തിരി ഇഷ്ടമാവും, എന്തായാലും നിങ്ങളുടെ അസറ്റ് തന്നെയാണ് ഈ മരുമകളെന്ന് പറയാണ്. ഇത് കേട്ടതും നയനയ്ക്കും നവ്യയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയാണ്, മോൾ എന്ത് ചെയ്താലും അതിൽ ഭയങ്കര ഐശ്വര്യമാണ്, മോളെ അടിപൊളി ഒരു ഡിസൈനറാ, കല്യാണത്തിന് മുമ്പ് ഒരു ഷോപ്പൊക്കെ ഉണ്ടായതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ ക്ലയൻറ്റ് പറയാണ്, ഇതൊക്കെ ദൈവികമായിട്ട് കിട്ടുന്ന കലയാണ്, ഇതിനൊന്നും കെടുത്തി കളയരുത്, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറയാട്ടോ. മൂർത്തി സാറേ, ഈ പെൺകുട്ടിയെ തന്നെ നിങ്ങളുടെ ജ്വല്ലറിയിലെ ഹെഡ് ഡിസൈനറായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങളുടെ കമ്പനിയിലെ ഡിസൈനറായിട്ട് ഈ കുട്ടിയെ ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് ചെയ്യാം. ഏ എല്ലാവരും പ്രതീക്ഷിക്കുന്നേക്കാളും കൂടുതൽ സാലറി ഞങ്ങൾ കൊടുക്കാം. എന്തായാലും ഈ പെൺകുട്ടിയെ വിട്ട് കളയരുതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഒരിക്കലും ഞങ്ങളുടെ കൊച്ചുമോളെ മറ്റൊരു കമ്പനിയിലേക്ക് ഞങ്ങൾ വിട്ടു തരില്ല. എൻ്റെ മോള് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യണം, അതാണ് ഞങ്ങളുടെ ഐശ്വര്യം, ഞങ്ങളുടെ മോളാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ക്ലയൻറ്റ് പറയാണ്, എന്തായാലും ഞങ്ങൾ ഇവിടം വരെ വന്നത് വെറുതെ ആയില്ല, എന്തായാലും ഞങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ആദർശ് ഇതിലൊന്ന് ഒപ്പ് വെക്കണം കേട്ടോ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാനുള്ളതാന്ന് പറയാണ്. അങ്ങനെ ആദർശ് ഒപ്പ് വെക്കാണ്, ആ ആ ഡീൽ ഉറപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും അവർ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയാണ്, എൻ്റെ നയനമോളാണ് അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ശരിയാക്കി കൊടുത്തത്. എന്തായാലും എൻ്റെ പഴയകാല സുഹൃത്തിൻ്റെ മക്കൾക്ക് അവരാഗ്രഹിക്കുന്ന ഡിസൈൻ കൊടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനൊക്കെ കാരണം എൻ്റെ നയനമോളാണ് ആദർശേ, ഒരിക്കലും നയനമോളെ കൈവിടരുതെന്ന് പറയാനുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്കും ജലജയ്ക്കും അഭിക്കും ഒന്നും ഇഷ്ടപ്പെടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്.